ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോണ്ട റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ബോണ്ടയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത പൊടിയാണേ. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വറുക്കാത്ത റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈര് ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ മുഴുവൻ വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്, അപ്പോൾ നമുക്ക് ശരിക്കുള്ള മാവിൻ്റെ പാകം അറിയാൻ കഴിയില്ല. ഇപ്പോൾ ഇതാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാനായിട്ട്. നമുക്കിനി ഇതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് വൺ അവർ ആയിട്ടുണ്ട്. ഇപ്പോൾ മാവ് കണ്ടോ, റവയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ട് നല്ല പാകത്തിനുള്ള കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു പത്ത് ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും അതുപോലെ തന്നെ മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും അല്ല എന്നാൽ ഓവർ ടൈറ്റും അല്ല. ഈ ഒരു പാകത്തിലാണ് മാവ് റെഡിയായി കിട്ടേണ്ടത്. ഇനി നമുക്ക് ബോണ്ട ഉണ്ടാക്കിയെടുക്കാം. ബോണ്ട ഉണ്ടാക്കാനുള്ള എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി കൈയൊന്ന് നനച്ചതിന് ശേഷം മാവ് കുറേശ്ശെ എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളൊരു ബോണ്ടയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് ബോണ്ടയുടെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും, ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പോൾ കണ്ടോ, ബോണ്ടയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടൊരു യെല്ലോ കളറായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി മൊരിഞ്ഞൊരു ബ്രൗൺ കളറായിട്ട് വരണം. ഇനി ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ല പോലെ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള Rava Bonda ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ബോണ്ട ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചിലുള്ള ബോണ്ട കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ സെക്കൻഡ് ബാച്ചിലുള്ള Rava Bonda നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മുടെ Rava Bonda നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ ഈ Rava Bonda റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല പോലെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഉള്ളൊക്കെ വളരെയേറെ സോഫ്റ്റാണ്. നിങ്ങൾക്ക് ഒരു ബോണ്ട ചൂട് ചായക്കൊപ്പം കഴിക്കാം, അല്ലെങ്കിൽ തേങ്ങാ ചട്നിക്കൊപ്പം കഴിക്കാം. വളരെയേറെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Rava Bonda റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.